അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ത്തുല്ലാഹി തആല വബറകാതുഹു.
Noor fathima അവളുടെ മമ്മയുടെയും പപ്പയുടെയും അരികിലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നൂർ ഫാത്തിമയെ പരിചയമുണ്ടോ അറിയില്ല. നമ്മുടെ കുറച്ച് പഴയ ഈ കഥയിലെ ആദ്യമുള്ള ആളായിരുന്നു noorfathima. അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. കാരണം പുതുതായി കഥകൾ കേൾക്കുന്നവരും ഉണ്ടാവും. noorfathima എന്ന് വെച്ചാൽ നമ്മുടെ അറബി ഉമ്മയുടെ വളർത്തുപുത്രി എന്ന് പറയാം. അതെ, ക്രിസ്ത്യാനിയായ പെൺകുട്ടിയായിരുന്നു അവൾ. നാഫി ഉസ്താദിൻ്റെ വാക്ക് കേട്ട് നഴ്സായി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന അവൾ ആ ബാങ്കിൽ ലയിക്കുകയും എന്തായിരിക്കും ആ ബാങ്കിൻ്റെ അർത്ഥമെന്ന് അവൾ ഗൂഗിൾ സെർച്ച് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ അള്ളാഹു ഒരുവൻ എന്നുള്ള അതിനെക്കുറിച്ചുള്ള ഓരോ വിശദീകരണങ്ങൾ എല്ലാം തേടിക്കൊണ്ട് അവൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ വല്ലാത്തൊരു ആഗ്രഹം തോന്നിയതും നാഫി ഉസ്താദിനെ അവിടെ വെച്ച് കണ്ടുമുട്ടിയതും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവർ മക്കയിൽ വെച്ച് ഇസ്ലാം മതം അവൾ സ്വീകരിച്ചു.
മക്കളെ.
നാഫി ഉസ്താദിൻ്റെ ഉമ്മ തന്നെ അവളെ കണ്ടുപിടിച്ച് നിക്കാഹ് കഴിപ്പിച്ച് കൊടുക്കുകയുമായിരുന്നു. അതെ, ഒരിക്കലും പ്രതീക്ഷിക്കാതെ തൻ്റെ പ്രിയപ്പെട്ട noorfathima അവൾ തൻ്റെ ഭാര്യയായി വരുമെന്ന് ഉസ്താദ് ഒരിക്കലും വിചാരിച്ചില്ല. ഉസ്താദ് വിചാരിച്ചിരുന്നത് എൻ്റെ ഉമ്മയുടെ വാക്ക് ഞാൻ തെറ്റിക്കില്ല എന്നായിരുന്നു. എന്നാൽ ഉമ്മ ഉമ്മക്ക് ഉംറക്ക് പോയപ്പോൾ അവിടുന്ന് ചെറിയ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എന്നാൽ ആ ഹോസ്പിറ്റലിൽ ഉമ്മയെ പരിചരിച്ചിരുന്നത് നൂർ ഫാത്തിമയായിരുന്നു. അവളെ കണ്ടപ്പോൾ ഉമ്മാക്ക് വല്ലാത്ത ആഗ്രഹം, റബ്ബേ, എൻ്റെ പൊന്നുമോൻ നാഫിയോനെ പറ്റിയൊരു പെണ്ണ്, എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ. നാഫി ഉസ്താദ് ആദ്യം കണ്ടുവച്ച പെണ്ണിനെ തന്നെ ഉമ്മ തന്നെ കണ്ടെത്തി കൊടുക്കുകയായിരുന്നു. അതാണ് നമ്മുടെ noorfathima. പിന്നീട് അറബിയുമ്മ അവളെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ അവളെ വളർത്തി നാഫി ഉസ്താദിന് അവിടെ വെച്ച് നിക്കാഹ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അറബിയുമ്മയുടെ മകളെ പോലെ തന്നെയാണ് നൂർ ഫാത്തിമയെ അറബിയുമ്മ സ്നേഹിച്ചതും സ്വീകരിച്ചതും എല്ലാം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂർ ഫാത്തിമയുടെ കഥ ആദ്യം മുതലൊന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊന്നും വിചാരിക്കരുത്. കാരണം കഥകൾ അറിയാത്ത ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. മോളെ, നൂർ ഫാത്തിമയുടെ മമ്മ വിളിക്കുന്നു. മോളെ, ആരാ മോളെ വിളിച്ചത്? മമ്മ, അത് അറബിയുമ്മയായിരുന്നു. മോളെ, ആണോ? എന്തൊക്കെയാ വിശേഷം? മമ്മ നല്ലതെന്ന് പറഞ്ഞു. പിന്നെ മമ്മ, അവിടെ ഒരു കല്യാണമുണ്ട്. കല്യാണമോ? അതെ, അവിടെ തലാൽ ഇല്ലേ? അതെ, എൻ്റെ ബ്രദറെ പോലെ കണ്ടിരുന്ന എൻ്റെ ബ്രദറിനെ പോലെ ഞാൻ പറയാറില്ലേ? ആ മോളെ, അവൻ്റെയോ? അതെ ഉമ്മ. ഓ, എന്തൊക്കെ തന്നെയാലും നല്ലതായിരിക്കൂലേ? എന്തായാലും നല്ല രീതിയിൽ വിവാഹമൊക്കെ നടക്കട്ടെ. മമ്മ അതിനെക്കുറിച്ച് പറയാനായിരുന്നു വിളിച്ചത്. ഞാൻ ഏതായാലും നാഫിക്കാക്കൊന്ന് വിളിക്കട്ടെ കേട്ടോ.
ആ നിമിഷം തന്നെ അതാ നാഫി ഉസ്താദിനെ വിളിക്കുകയായിരുന്നു. എന്നാൽ നാഫി ഉസ്താദ് ഫോൺ എടുത്തില്ല. എവിടെയാണ് ഇക്ക പോയി നിൽക്കുന്നത് അറിയുന്നില്ല. പിന്നെ രണ്ട് മൂന്ന് മൂന്ന് ദിവസം നിൽക്കാൻ ചോദിച്ചിട്ട് വിടുന്നില്ലായിരുന്നു. എനിക്ക് നീ ഇല്ലാതെ കഴിയില്ല പെണ്ണെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അതെ, സുൽഫത്തുമാക്കും തന്നെ കുഞ്ഞില്ലാതെ നിൽക്കാൻ കഴിയുന്നില്ലായിരുന്നു. മോന് വന്നതിന് ശേഷം ഉമ്മാക്കിപ്പോ ഗൾഫിലേക്ക് വിടാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പൊന്നു മക്കളെ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ നിൽക്കുക എന്നുള്ള രീതിയിൽ. എന്നാൽ നാഫി ഉസ്താദ് പുറത്തായിരുന്നു. മോനെ, സുൽഫത്തുമ്മ വിളിച്ചു, നിന്റെ ഫോണല്ലേടാ ആ ബെല്ലടിക്കുന്നത്? ആ ഉമ്മ, അത് പെട്ടെന്ന് ഫോണെടുത്ത് നോക്കിയപ്പോ അല്ലാ, എൻ്റെ കൽബാണല്ലോ വിളിക്കുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്ത് പറ്റിയ ഹോറി? എൻ്റെ ഹോറിക്ക് എന്താ പറ്റിയത്? നാഫി ഉസ്താദിൻ്റെ കൊഞ്ചിക്കൊണ്ടുള്ള ആ ഒരു സംസാരം. അതെ, പിന്നുണ്ടല്ലോ, നിങ്ങൾ അറിഞ്ഞോ? ഇല്ല, എന്ത്? അത് തലാലിൻ്റെ കല്യാണമുണ്ട്. അത് ആണോ? മാഷാ അല്ലാ. എന്നാൽ അതാ തൊട്ടു മുമ്പ് തന്നെ ഒരു മിസ് കോൾ കണ്ടിട്ടുണ്ട്. പടച്ച റബ്ബേ, ദാ ഇതിലേക്കൊരു അറബിയമ്മയുടെ കോള് വന്നിട്ടുണ്ടല്ലോ. ഞാൻ ഇക്ക എവിടെ ഫോൺ വെച്ച് പോയത്? ഞാൻ പെണ്ണെ ഫോണൊന്നും ഇല്ലാതെ അവിടെ വെച്ചൊന്ന് പോയതായിരുന്നു പുറത്ത്. അപ്പോൾ നീയും ഓ അപ്പോൾ അങ്ങനെ മാഷാ അല്ലാ, അവനൊരു പെണ്ണ് വേണം. നമ്മൾക്കൊക്കെ പെണ്ണായി റാഹത്തോടു കൂടി ജീവിക്കുമ്പോൾ തലാല് മാത്രം ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതൊരു സങ്കടമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക് പലപ്പോഴും. സത്യമിക്ക. അല്ല, ഞാൻ വരട്ടെ അങ്ങോട്ട്. എവിടെ കുഞ്ഞെവിടെ? അവനുറങ്ങി. ഓ, എവിടെ മമ്മയും പപ്പയൊക്കെ? അവരിതാ അവിടെയുണ്ട്. ആ, എന്നാൽ മാറ്റി നിന്നോ, ഞാൻ കൊണ്ടുവരാൻ വരട്ടെ. എൻ്റെ പൊന്നിക്ക, ഒരു നാല് ദിവസം പോലും ആയില്ലല്ലോ. ഞാൻ ഇന്നലെയല്ലേ ഇങ്ങോട്ട് വന്നത്. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പാവല്ലേ മമ്മക്കും പപ്പക്കൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ കുഞ്ഞിനെ കളിപ്പിക്കാനൊക്കെ. പപ്പ മമ്മയോട് പറയും, എടി മേരി, പിന്നെ കൈ കഴുകി തൊട തൊടാൻ തോന്നൂലേ ആ കുഞ്ഞിനെ? ആ കുഞ്ഞിൻ്റെ ഒരു മൊഞ്ച് കണ്ടില്ലേ? എന്തൊക്കെ തന്നെയാലും കർത്താവിൻ്റെ ഓരോ സൃഷ്ടികളെ. അവർക്ക് ആ പൊന്നു മോനെ വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. അതെ, ഞങ്ങളുടെ പേരക്കുട്ടി ഒരു മുസ്ലിം കുട്ടിയായതിലും അവർ അനു അഭിമാനിച്ചിരുന്നു. മേരി, ഞാനും നീ ഏതായാലും ഇങ്ങനെയായി, അവരെങ്കിലും അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കട്ടെ അല്ലേ? എന്നാൽ Noor fathima ക്ക് തൻ്റെ പ്രിയപ്പെട്ട നാഫിക്കയെ പിരിഞ്ഞിരിക്കുന്ന ഇഷ്ടമൊന്നുമല്ല. പക്ഷേ മമ്മയുടെയും പപ്പയുടെയും കൂടെ നിൽക്കണ്ടെന്ന് കരുതിയിട്ട് അവൾ വന്നതാണ്. എന്നാൽ ഇവർ ഇട്ടിട്ട് പോകുമ്പോഴും അതും ടെൻഷനാണ്. എന്തായാലും നാഫിക്ക പറഞ്ഞു, രണ്ട് ദിവസം കൂടെ ഞാൻ ടൈം തരാമെന്ന്. എനിക്ക് കഴിയുന്നില്ലടി, എനിക്ക് കുഞ്ഞില്ലാതെ കഴിയുന്നില്ല. പിന്നെ ഉമ്മയും ഉപ്പയും പറയുന്നുണ്ട് കേട്ടോ.
കുട്ടിയെ കാണാനായിട്ട് എന്തൊക്കെ ചെയ്യാ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയ നല്ല സുഖമായിരുന്നല്ലേ? അതായത് എൻ്റെ മമ്മക്കും പപ്പക്കും ഇക്കയുടെ ഉമ്മക്കും ഉപ്പക്കും എല്ലാവർക്കും കൂടെ. അതും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ വിധി എങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതെ, തൻ്റെ പ്രിയപ്പെട്ട noorfathima, അതെ നാഫി ഉസ്താദ് വിചാരിച്ചിരുന്നു മമ്മയും പപ്പയും ഒന്ന് മുസ്ലിമായി കണ്ടിരുന്നെങ്കിൽ എന്ന്. എന്നാൽ മമ്മ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, പൊന്നു മോളെ, ഞങ്ങൾ ഏതൊക്കെ തന്നെയായാലും ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു, ഇനിയിപ്പോൾ കുറച്ച് കാലം കൂടല്ലേ ഇങ്ങനെ അങ്ങോട്ട് മരിച്ചു പോട്ടെ. നൂർ ഫാത്തിമക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അതിൽ അവൾ അതോർത്ത് കരയുമായിരുന്നു. ഇക്ക, മമ്മക്കും പപ്പക്കും ഹിദായത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ പെണ്ണെ, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നമ്മൾ അവരെ നിർബന്ധിപ്പിക്കാനും പാടില്ല. കാരണം അള്ളാഹു ഹിദായത്ത് നൽകിയവർക്കാണ് ഹിദായത്ത് കിട്ടുള്ളൂ. അത് നിനക്കറിയില്ലേ നൂഹ് നബി അവരുടെ മക്കളെ കുറിച്ച്? അതേ ഒരു മോൻ മാത്രം കയറിയില്ല. അതാണ് അള്ളാഹു ഹിദായത്ത് നൽകിയവർ കയറും. പിന്നെ എന്തായാലും നമ്മുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവും. നമ്മളൊക്കെ നല്ല രീതിയിൽ സ്വീകരിച്ചതല്ലേ മമ്മയും പപ്പയൊക്കെ. നിനക്ക് വേറെ ഏതൊക്കെ ആലോചനകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നല്ലോ, അതെല്ലാം ഒഴിവാക്കി എന്നെ നീ സ്വീകരിച്ചു. ആദ്യം കുറച്ച് ടെൻഷനായിട്ടുണ്ടാവും അവർ, ഇപ്പം എന്തൊക്കെ തന്നെയാലും റാഹത്തായല്ലോ, അതന്നെ വലിയ ഭാഗ്യമല്ലേ. അതും ശരിയാണിക്കാ. പിന്നെ നമുക്ക് വേണ്ടി നിസ്കരിക്കാനുള്ള റൂം കാര്യങ്ങൾ അതൊക്കെ ഒരു ക്രിസ്ത്യൻ വീട്ടിൽ സെറ്റാക്കിയെന്ന് വെച്ചാൽ അവർക്ക് നമ്മുടെ ബഹുമാന നമ്മുടെ മതത്തോടുള്ളൊരു ബഹുമാനം കൂടല്ലേ അവിടെ കാണിക്കുന്നത്. അതേക്കാ, ശരി തന്നെയാണ്. അവർ രണ്ടുപേരും അതിനെക്കുറിച്ച് സംസാരിക്കും. എന്നാൽ ഈ സമയം നൂർ ഫാത്തിമയോട് മമ്മ ചോദിക്കുന്നു, മോളെ റീന. എന്താ മമ്മ? അല്ല മോളെ, ഇവിടുത്തെ ലൈലും മക്കൾക്കൊക്കെ അവർക്കൊക്കെ സുഖമല്ലേ? അതെ ഉമ്മ, അവർക്ക് അറബി ഉമ്മ ഒരു വീട് വെച്ച് നൽകി. അദ്ദേഹത്തിൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് അദ്ദേഹത്തിന് അവിടെ ചെറിയൊരു ജോലിയുണ്ട് ഇപ്പോൾ. അതുപോലെ അറബി ഉമ്മയും നല്ല ഹെൽപ്പും കാര്യങ്ങളൊക്കെ നല്ല സുഖമാണ് മാഷാ അല്ലാ. അവരിപ്പോൾ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. മോളെ, അത് തന്നെയാണ് വേണ്ടതില്ലേ നമുക്ക്. അല്ല, എന്നിട്ടിപ്പോൾ നിക്കാഹിന് കല്യാണത്തിനിപ്പോൾ എങ്ങനെ പോകുന്നത്? ഇൻഷാ അല്ലാ പോകുമായിരിക്കും. ഈ ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും പരിപാടി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനു മുമ്പായിട്ട് അങ്ങോട്ട് ഇൻഷാ അല്ലാ പോകണം. മമ്മയും പപ്പയൊന്നും വരുന്നില്ലേ മോളെ? അതിനിപ്പോൾ ഞങ്ങൾ മോശമല്ലേ അവിടെ നിങ്ങളെ കല്യാണം നിക്കാഹൊക്കെ നടക്കുമ്പോൾ ആ ഒരു സദസ്സിൽ? ആര് പറഞ്ഞു ഒരു മോശമില്ല. അറബിയും എന്തായാലും നിങ്ങളെ നേരിട്ട് വിളിക്കാതിരിക്കൂല. കാരണം അറബിയുമ്മ അത്തരക്കാരിയല്ല, എല്ലാവരെയും നല്ല രീതിയിൽ സ്നേഹിക്കുന്നവരാണ് അറബിയുമ്മ. എന്നാൽ ഈ സമയം അജ്മൽ സാറിൻ്റെ വീട്ടിൽ, മോളെ. ആ ഉമ്മ.
ഞമ്മളോട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടുമ്മ, ഞാൻ സ്കൂളിലൊക്കെ ലീവ് പറയാ. ആ മോളെ, നിൻ്റെ എമർജൻസി സെറ്റ് കൊടുത്ത് പാസ്പോർട്ടാണല്ലോ, ഇന്ന് നാളായിട്ട് കിട്ടുമായിരിക്കും. അതിന് എക്സ്ട്രാ പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മളറിയുന്നില്ല, കോല അവിടുന്ന് ചെയ്യാണ്. ആ ഉമ്മ ആയിക്കോട്ടെ, എന്നാ വേഗം പോകാലേ. സത്യം പറഞ്ഞാൽ അജ്മൽ സാറിൻ്റെ പെങ്ങൾക്ക് അത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. മോളെ, നമുക്ക് എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണ്ടേ? ആ സമയത്ത് തന്നെ അജ്മലത വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. ആ മോനെ, എന്തായി, പാസ്പോർട്ട് കിട്ടിയോമ്മാ? പൊന്നു മോനെ, പാസ്പോർട്ട് കിട്ടിയിട്ടില്ല. ആ ഇന്നും നാളായിട്ട് എന്തായിട്ടും കിട്ടുമായിരിക്കും. അല്ല പിന്നെ എന്താ പോകാനുള്ള സെറ്റപ്പൊക്കെ റെഡിയായില്ലേ? മോനെ, എന്തെൻ്റെ കുട്ടിയെ കൊണ്ടുവരേണ്ടത്? എൻ്റെ പൊന്നുമ്മ, ഇപ്പൊ ഒന്നും വേണ്ട. ഞങ്ങളിവിടെ അത്രക്കും പലഹാരങ്ങളെയും ഭക്ഷണങ്ങളെയും ഇടയിലാണ് കഴിയുന്നത്. കാരണം ഇവിടെ കല്യാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഇഷ്ടമുള്ള പലഹാരങ്ങളായിട്ടും കാര്യങ്ങളായിട്ടും. ഇപ്പം ഉമ്മ റിസ്ക് എടുക്കണ്ട, തൽക്കാലം ഉമ്മ ഇപ്പം ഇങ്ങോട്ട് പോരി, മോളെയും കൂട്ടി പോരി. അവൾക്ക് നല്ല സന്തോഷമായിരുന്നു. എന്തായാലും ഞാൻ ഗൾഫിലേക്ക് പോകുന്ന വിവരം എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ ഒന്ന് പറയണം. പിറ്റേന്ന് ക്ലാസ്സിൽ പോയപ്പോൾ എല്ലാവരോടായിട്ട് പറഞ്ഞു, അതെ ഞാൻ കുറച്ച് ദിവസം ലീവായിരിക്കും കേട്ടോ. എങ്ങോട്ടാ? ഗൾഫിലേക്ക് പോവാണ്. ഗൾഫിലേക്കോ? ഓ, അത് ഞങ്ങൾക്ക് അറബികളുടെ കല്യാണമുണ്ട്. എൻ്റെ ഇക്കാക്കാൻ്റെ കല്യാണം ഉണ്ടാവും ഇൻഷാ അല്ലാ. പിന്നെ എൻ്റെ ഇക്കാക്ക കല്യാണം കഴിക്കാൻ പോകുന്നത് ഒരു അറബിച്ചി പെൺകുട്ടിയെയാണ്. എല്ലാവരും ശരിക്കും ഞെട്ടി. എടി, നിൻ്റെയൊക്കെ ഒരു ഭാഗ്യല്ലേ, നിങ്ങളൊക്കെ പോരനോ? ഞങ്ങളെങ്ങനെ പോരാനടി? എന്തായാലും നിന്റെ നിനക്കൊരു അറബിച്ചി നാത്തൂനെ കിട്ടിയല്ലോ, അതുകൊണ്ട് എനിക്ക് അറബിയൊക്കെ നല്ലോണം സംസാരിക്കാല്ലേ. ഉം. അവൾ ചിരിച്ചു. നേരെ വിവരങ്ങളെല്ലാം ഉമ്മയോട് പോയി പറഞ്ഞു. ഉമ്മ, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയണത്, നിനക്കൊരു അറബിക്കുട്ടി നാത്തൂനെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം, ഞങ്ങൾക്ക് കാണിച്ചിരുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മക്കളെ, ഇൻഷാ അല്ലാ പൊന്നു മോളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. എനിക്ക് വല്ലാത്തൊരു സന്തോഷം ഇപ്പം എല്ലാം കൂടി കേട്ടിട്ട്. അല്ലാ, എൻ്റെ കുട്ടി കുറേ കഷ്ടപ്പെട്ടിൻ്റെ പകരമായിട്ട് അവൾ അവനക്ക് നല്ലൊരിത് കിട്ടിയേക്കണ്. ഉമ്മ, അതിപ്പോൾ എങ്ങനെയാണ് ഇക്കാക്കാൻ ഇഷ്ടപ്പെട്ടത്? പൊന്നു മോളെ, ആ കുട്ടി കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു അത്രേ, എളാമാൻ്റെ പീഡനൊക്കെ സഹിച്ചിട്ട് കുട്ടി ഒരുപാട് ഇടങ്ങാറായിരുന്നു എന്ന്. പക്ഷേ നമ്മുടെ പൊന്നുമോൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണ് അത്ര മാറിയത്. അതാണ് അത്രക്ക് ഭയങ്കര ഇഷ്ടമായതും അവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടമൊക്കെ ആയത്. പക്ഷേ അവരുടെ ഫാമിലിക്ക് ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ പിന്നെ ഇനി എന്തൊക്കെയാവോ. പിന്നെ അറബി ഉമ്മേൻ്റെ അടുത്താകുമ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, എനിക്കും സമാധാനമാണ്. അറബി ഉമ്മ അവിടെ ഉണ്ടായാൽ ഒരു മഹ്ലൂക്കിനും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ സമയം അറേബ്യയിൽ അതാ നമ്മുടെ തലാലിൻ്റെയും മാഷിത്തയുടെയും സ്നേഹബന്ധം കൂടിക്കൊണ്ടിരുന്നു. അതെ, തലാലിനെ കാണുവാൻ, ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ട് അവൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങും. വൈകുന്നേരമൊക്കെ ആ മട്ടുപ്പാവിലൂടെയൊക്കെ നടക്കുമ്പോൾ തലാൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നവൾ നിരീക്ഷിക്കും. എന്നാൽ കൂട്ടുകാരി ഹംദ പറയും, എൻ്റെ പൊന്നാര മാഷിത്ത, തലാലിനെ കാണുന്നുണ്ടെങ്കിൽ ശരിക്കും കണ്ടൂടെ? എന്തിനാ ഇത്ര ഒളിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കുന്നത്? എടി പെണ്ണേ, ഒളിഞ്ഞു നോട്ടത്തിന് പ്രത്യേക ഒരു രസമാണ്. ആടി പെണ്ണേ, അങ്ങനെയൊക്കെയാണല്ലേ, എന്തായാലും വേണ്ടില്ല. എന്നാൽ തലാലിൻ്റെ മനസ്സിലും ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളിങ്ങനെ കൂടുകൂട്ടി കൊണ്ടിരിക്കുകയായിരുന്നു. അല്ലാ, ഇനിയിപ്പോൾ അതെ കല്യാണം നിക്കാഹിനുള്ള വിളിയൊക്കെ തുടങ്ങി ആളുകളൊക്കെ എത്തിയിട്ട് ഇൻഷാ അല്ലാ എല്ലാം റാഹത്തായിട്ട്. അതെ, മാഷിത്ത സുന്ദരിയാണ് അവളെ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. തലാലും അവൻ്റെ മനസ്സിൽ മാഷിത്തയെ കൊണ്ടു നടന്നു. അതെ, അവളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം എന്നൊക്കെ തോന്നും. പക്ഷേ അടുത്തെത്തുമ്പോഴേ എന്താ പറയാ എന്നായിപ്പോവും. ഒരുപക്ഷേ ഒന്ന് പെട്ടെന്ന് നിക്കാഹ് കഴിഞ്ഞെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലേക്ക് കയറി വരും. അതെ, ശരിക്കും തലാലിനെ മാഷിത്തയെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മാഷിത്തക്കും അങ്ങനെ തന്നെ. അവർക്ക് രണ്ടുപേർക്കും കൂടുതൽ സംസാരിക്കാനുള്ള അവകാശമൊന്നുമില്ല അവിടെ. കാരണം അത്ര സ്ട്രിക്റ്റിൽ ജീവിക്കുന്നവരാണ്. പിന്നെ നിക്കാഹ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, റാഹത്തായി. അതുകൊണ്ട് തന്നെ തലാലിന് മനസ്സിനുള്ളിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്, അത് തൻ്റെ മാഷിത്തയെ നെഞ്ചോട് ചേർക്കണം എന്നുള്ളത്. റബ്ബേ, ഇനി എത്ര ദിവസം കാത്തിരിക്കണം? അവൻ ദിനം എണ്ണിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം അറബിയുമ്മ അതാ ഹംദയുടെ പിതാവിനെ വിളിക്കുകയാണ്. ഹലോ. അദ്ദേഹം ഫോണെടുത്തു. ആ പിന്നെ എന്തായി മകളുടെ കാര്യം, എന്തെങ്കിലുമൊക്കെ ആയോ? എൻ്റെ മകൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അതെ, അവളെ ആരാ തട്ടിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് പിന്നീടൊന്നും ഞാൻ ചോദിച്ചിട്ട് അവരൊന്നും പറയണില്ല. അതെ, ആ അറബിക്ക് വേണ്ടി നിക്കാഹ് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഒരുങ്ങി. പക്ഷേ എന്ത് ചെയ്യാൻ, അദ്ദേഹത്തിന് അപ്പോഴേക്കും ആ ഓർമ്മ നഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെയൊക്കെ ഇപ്പോൾ എൻ്റെ മോളെക്കുറിച്ച് കാര്യമായിട്ട് വിവരമൊന്നുമില്ല. എൻ്റെ ഭാര്യയോട് ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും അവളുടെ ചിന്തയിൽ അവളൊക്കെ എവിടെയെങ്കിലും സുഖമായി ജീവിക്കുന്നുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങ് അയാൾ കരയുകയായിരുന്നു. അത് തൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും എല്ലാം ആലോചിച്ചിട്ട്. പൊന്നുമോളെ ശരിക്കൊരു ജീവിതം കാണുവാനുള്ള വിധിയുണ്ടായില്ല. ആ ഒരു വേദനയിൽ നല്ല രീതിയിൽ അറബി സങ്കടപ്പെട്ടിരുന്നു. അപ്പോഴെല്ലാം ഷക്കീല പറയും, നിങ്ങളെന്താ ഇങ്ങനെ മോങ്ങുന്നത്? എൻ്റെ മോളെ ഓർത്തിട്ട്. ഓഹോ, അപ്പം നിങ്ങളെ മോളെ കെട്ടിച്ചയച്ചു, അവിടെ നിന്ന് അവളെ അങ്ങോട്ടേക്ക് രക്ഷപ്പെട്ട് പോയാൽ പിന്നെ നമ്മളല്ല അതിൻ്റെ ഉത്തരവാദികൾ.
അറബിയുമ്മ, സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു മോളെ ഒന്ന് കണ്ടു കിട്ടാൻ സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ എവിടെയെന്ന് വെച്ച് തിരയും എനിക്കറിയുന്നില്ല. അതോ ഇനി ആരെങ്കിലും, എന്തായാലും എവിടെയായാലും എൻ്റെ മോള് ജീവിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷേ അവൾ സമാധാനത്തോടു കൂടി ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അപ്പോഴൊന്നും സർപ്രൈസ് അറബിയമ്മ പറഞ്ഞില്ല. ആ, ഞാൻ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, എൻ്റെ മകൻ്റെ നിക്കാഹിൻ്റെ ഒരു ഫംഗ്ഷൻ, അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ വരണം, ഫാമിലിയെ കൂടെ കൂട്ടിക്കോളൂ, ഇൻഷാ അല്ലാ ഞാൻ വരാൻ വേണ്ടി നോക്കാം. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഞാൻ എൻ്റെ മോളെയാണ് ഓർക്കുന്നത്. എൻ്റെ മോൾക്ക് അതിനുള്ള വിധിയൊന്നും ഉണ്ടായില്ലല്ലോ എന്നോർത്തപ്പോൾ. നീ ഒന്നുകൊണ്ട് വിഷമിക്കല്ലേ, എല്ലാം അള്ളാഹു ശരിയാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വലിയവൻ. എന്തായാലും വിവാഹ പാർട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും വരണം. അറബിയുമ്മ അറബിയുമ്മക്ക് പരിചയമുള്ള എല്ലാവരെയും വിളിച്ചു കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അതാ എല്ലാവരും നാട്ടിൽ നിന്ന് പോരുവാനുള്ള തിരക്കായി. പാസ്പോർട്ട് കിട്ടിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ടിക്കറ്റിൻ്റെ കാര്യം നോക്കുവാനും റെഡിയാക്കി. അതെ, രണ്ട് ദിവസത്തിനുള്ളിൽ അവർ പോകും. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് നല്ല സന്തോഷമായിരുന്നു നാത്തൂൻ കുട്ടിക്ക്. ഉമ്മ എന്തൊക്കെ കൊണ്ടുപോകണം മോളെ, അത്യാവശ്യം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ, അതുപോരെ, പിന്നെ ഞമ്മക്കിങ്ങനെ കൂടുതലായിട്ട്. ആ ഉമ്മ. അങ്ങനെ അതാ അവർ ഡ്രസ്സ് ഒന്ന് രണ്ട് കൂട്ട് പുതിയത് എടുക്കുവാൻ വേണ്ടി പോയി. അത് ഗൾഫിലേക്ക് വീണ്ടും പോകുമെന്ന് പറഞ്ഞപ്പോൾ അജ്മൽ സാറിൻ്റെ പെങ്ങൾക്ക് അത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. തൻ്റെ പൊന്നുമോൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഗൾഫിലേക്ക് പോകുകയെന്ന് പറയുമ്പോൾ അതൊരു അഭിമാനമായിട്ടാണ് അവർക്ക് തോന്നിയത്. പലരും പറഞ്ഞു, എൻ്റെ ഒരു ഭാഗ്യമല്ലേ, എന്നാലും എൻ്റെ മോനെ ഒരു അറബിച്ച് പെൺകുട്ടിയെ കെട്ടുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഭാഗ്യം തന്നെ അല്ലേ. എല്ലായിടത്തും സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. അതാ തലാലിന്റെയും അജ്മലിൻ്റെയും നിക്കാഹ് ഒരേ വേദിയിൽ വെച്ച് നടത്തുകയാണ്. കൊട്ടാരത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരുന്നു. അജ്മൽ ഒരു നിമിഷം വിചാരിച്ചു, പഠിച്ചോനെ, എൻ്റെ ഉമ്മയും പെങ്ങളും നാളെ എത്തുമല്ലോ, മാഷാ അല്ലാ. പോരുന്നതിന് മുമ്പ് ഉമ്മ ഉമ്മയെ വിളിച്ച് സംസാരിച്ചു. ഉമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട കേട്ടോ, ഉമ്മ ധൈര്യമായിട്ട് പോരി, ഒരു പേടി പേടിക്കണ്ട. ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറന അതും ചൊല്ലിക്കൊണ്ട് ലഖദ് ജാക്കും ചൊല്ലിക്കൊണ്ട് എൻ്റെ പ്രാർത്ഥനയും കൂടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതാ അവർ പിറ്റേന്ന് പുലർച്ചെ എയർപോർട്ടിലേക്ക്. അജ്മൽ കാത്തിരിക്കുന്നു തൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്കും പെങ്ങൾക്കും വേണ്ടി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ അജ്മൽ സാറിൻ്റെ പെങ്ങളുടെ ഒരു പേരുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അത് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അജ്മൽ സാറിൻ്റെ പെങ്ങളുടെ പേര്.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം അറിയുമായിരിക്കും. നിങ്ങൾ ഏതായിരുന്നു ആ പേരെന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഒരുപാട് ഒരുപാട് മെമ്മറി പവറുള്ള ആളുകളാണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. ഇൻഷാ അള്ളാ അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.